നമസ്കാരം. ഇസ്രായേലിൻ്റെ ചാര സംഘടനയായ മൊസാദിൻ്റെ പ്രവർത്തനങ്ങൾ, അതല്ലെങ്കിൽ അവർ നടത്തുന്ന ആക്രമണങ്ങൾ എല്ലാം തന്നെ ഒരേ സമയം നമ്മെ പേടിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. എല്ലാ ഓപ്പറേഷനുകളിലും കൃത്യത മൊസാദിൻ്റെ ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിലുണ്ടായ Pager സ്ഫോടന പരമ്പര, അതിന് തൊട്ട് പിന്നാലെ ഉണ്ടായ വോക്കി ടോക്കി സ്ഫോടനങ്ങൾ, ഇതൊക്കെ തന്നെ വളരെ കൃത്യമായി ആസൂത്രണം ചെയ്തത് mossad തന്നെയാണ് എന്ന് 100% ഉറപ്പാണ്. കാരണം ഇന്ന് ലോകത്ത് അവർക്ക് മാത്രമേ ഇത്ര കൃത്യതയോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും Pager സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഒരു പുതിയ വിവാദം, അതല്ലെങ്കിൽ സംശയം ഉയർന്നു വരികയാണ്. ഇറാൻ പ്രസിഡന്റായിരുന്ന ebrahim raisi ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടത് Pager സ്ഫോടനം കാരണമാണോ എന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇറാനിലെ ഒരു പാർലമെൻറ്റ് അംഗം തന്നെ സംശയവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ebrahim raisi സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ തകർന്നാണ് അന്ന് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ebrahim raisi Pager ഉപയോഗിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇബ്രാഹിം റൈസിയുടെ ഒരു ഫോട്ടോ ഇതിന് തെളിവായി പലരും ചൂണ്ടിക്കാട്ടുന്നു. ebrahim raisi ഇരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു Pager കാണുന്നുണ്ട്. മാത്രമല്ല, ഹിസ്ബുള്ളയ്ക്ക് എന്ത് കാര്യത്തിലും സഹായം ലഭിക്കേണ്ടത് ഇറാനിൽ നിന്നാണ്. ഹിസ്ബുള്ളയ്ക്ക് 5000 പേജറുകൾ ആവശ്യമായി വന്നാൽ അത് ഒരുപക്ഷെ അതിന് ഓർഡർ കൊടുത്തതുപോലും ഇറാൻ സൈന്യമാകാൻ തന്നെയാണ് സാധ്യത. കൂടാതെ ഇറാനിലെ പ്രമുഖരും ഹിസ്ബുള്ളയുമായി നിരന്തരമായി ബന്ധപ്പെടാൻ ഇത്തരം പേജറുകൾ ഉപയോഗിച്ചിരുന്നിരിക്കാം. കഴിഞ്ഞ ദിവസം ലെബനനിലുണ്ടായ സ്ഫോടനത്തിൽ ലെബനനിലെ ഇറാൻ അംബാസഡർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ അംബാസഡറിൻ്റെ കൈവശവും Pager ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അംബാസഡറിൻ്റെ കൈവശം Pager ഉണ്ടെങ്കിൽ തീർച്ചയായും ഇറാനിലെ പ്രസിഡന്റിൻ്റെ കൈവശവും Pager ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു സംശയത്തിലേക്കാണ് ഇപ്പോൾ പലരും വിരൽ ചൂണ്ടുന്നത്. ഇറാനിലെ പാർലമെൻറ്റ് അംഗമായ അഹമ്മദ് ബക്ഷേഷ് അർദസ്താനിയാണ് ഇത് സംബന്ധിച്ച ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. റൈസിയുടെ ഒരു ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ മേശപ്പുറത്ത് Pager ഇരിക്കുന്നത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇത് ഇറാനിലെ മുൻ സ്പീക്കറായ മുഹമ്മദ് അൽ ഹൽബൂസിയാണ് ഈ ചിത്രം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, റൈസിയും Pager ഉപയോഗിച്ചിരുന്നു. ഒരുപക്ഷെ അത് ഹിസ്ബുള്ളയുമായി നിരന്തരമായി ബന്ധപ്പെടാൻ തന്നെയായിരുന്നിരിക്കാം. എന്നാൽ അപകട സമയത്ത് ഇദ്ദേഹം Pager കൈവശം വെച്ചിരുന്നോ എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും വിവരം ലഭിച്ചിട്ടില്ല. മോശമായ കാലാവസ്ഥ കാരണമാണ് ഹെലികോപ്റ്റർ തകർന്നു വീണത് എന്നാണ് സാങ്കേതിക വിഭാഗം നൽകുന്ന റിപ്പോർട്ട്. പ്രസിഡന്റ് സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററായിരുന്നതിനാൽ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഹെലികോപ്റ്ററിൻ്റെ എല്ലാ സാങ്കേതികമായ കാര്യങ്ങളും വിശദമായി തന്നെ പരിശോധിച്ചിരുന്നു എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. അപ്പോൾ മോശമായ കാലാവസ്ഥയിൽ തകർന്നു വീണിരിക്കാം എന്നാണ് അന്ന് എല്ലാവരും കണക്കൂട്ടിയിരുന്നതും അങ്ങനെ തന്നെയാണ് ഇത് അന്വേഷിച്ചവർ വെളിപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു Pager സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പുതിയ സംശയങ്ങൾ ഉയരുകയാണ്. ebrahim raisi തീർച്ചയായും ഇസ്രായേലിൻ്റെ, അതായത് മൊസാദിൻ്റെയൊക്കെ തന്നെ പ്രധാന നോട്ടപ്പുള്ളികളിൽ ഒരാളായിരുന്നു. ഹിസ്ബുള്ള തീവ്രവാദികൾക്കും ഹമാസിനുമെല്ലാം എല്ലാ സഹായങ്ങളും നൽകുമായിരുന്നത് ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങളും പണവും പരിശീലനവും എല്ലാം നൽകുന്നത് ഇറാനാണ്. ആ പശ്ചാത്തലത്തിൽ ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ വധിക്കുക എന്ന ദൗത്യം ഒരുപക്ഷെ mossad ഏറ്റെടുത്തിരുന്നിരിക്കാം. അങ്ങനെ തന്നെയാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പലരും സംശയിക്കുന്നത്. കഴിഞ്ഞ മെയ് 19-നാണ് ഇബ്രാഹിം റൈസിയും സംഘവും സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീണത്. വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അന്ന് ഇസ്രായേലാണ് ഈ അപകടത്തിന് കാരണം എന്ന് പലരും ആരോപണം ഉന്നയിച്ചിരുന്നെങ്കിലും ഇറാൻ തന്നെ ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. അസർബൈജാനുമായി ചേർന്ന് അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ 2 അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം വടക്ക് പടിഞ്ഞാറ് ഇറാനിലെ തബ്രിസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു അന്ന് റൈസി. അദ്ദേഹം സഞ്ചരിച്ച ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാനിലെ ജോഫയിലാണ് തകർന്നു വീണത്. ആദ്യ ഹെലികോപ്റ്റർ കാണാനില്ലായിരുന്നു എന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. പിന്നീട് നടത്തിയ തെരച്ചിലും അന്വേഷണത്തിലൊക്കെയാണ് ebrahim raisi കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വരുന്നത്. മാത്രമല്ല, ഇറാൻ രാഷ്ട്രീയത്തിലും ഇബ്രാഹിം റൈസിയുടെ വധം പിന്നീട് ഒരുപാട് സംഭവവികാസങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് പെഷസ്കിയാൻ ഇറാൻ്റെ പ്രസിഡൻ്റാകുന്നു. പെഷസ്കിയാൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ഹമാസ് തലവനെത്തുന്നു, ഇസ്മായിൽ ഹനിയ. പക്ഷേ ഇറാനിൽ വെച്ച്, ഇറാൻ തലസ്ഥാനം ടെഹ്റാനിലെ ഏറ്റവും സുരക്ഷിതമായ സൈന്യത്തിൻ്റെ ഗസ്റ്റ് ഹൗസ് വെച്ച് കൊല്ലപ്പെടുന്നു. അതിൻ്റെ പിന്നിലും പ്രവർത്തിച്ചത് mossad തന്നെയായിരിക്കാം. എന്താണെങ്കിലും ഇറാൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, പശ്ചിമേഷ്യയിൽ മൊത്തത്തിൽ തന്നെ വലിയ മാറ്റത്തിന് വഴിതെളിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഇബ്രാഹിം റൈസിയുടെ മരണം. അതൊരു അപകട മരണം എന്നതിലുപരി ഇപ്പോൾ വധമാണോ, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് തന്നെയാണോ എന്ന സംശയം ശക്തമാവുകയാണ്. ഏതായാലും മൊസാദിനെ സംബന്ധിച്ച് അവർക്കിതെല്ലാം തന്നെ വളരെ നിസ്സാരമായ കാര്യമാണ്. കൃത്യമായ പ്ലാനിങ് നടത്തുക, ആക്രമണം നടത്തുക, ഇത് തന്നെയാണ് അവരുടെ രീതി. സാധാരണഗതിയിൽ mossad നടത്തുന്ന ഇത്തരം ശ്രമങ്ങളൊന്നും തന്നെ പരാജയപ്പെടാറില്ല എന്നുള്ളതാണ് അവരുടെ പ്രത്യേകത.